മലപ്പുറം വേങ്ങര കണ്ണമംഗലത്തെ ഫുഡ് ഫാക്ടറിക്ക് തീവെക്കുന്ന ദൃശ്യങ്ങൾ മീഡിയവണിന് ലഭിച്ചു. പ്രതി ഫാക്ടറിയിലേക്ക് വരുന്ന ദൃശ്യങ്ങളാണ് ലഭിച്ചത്. ഉദ്ഘാടനത്തിന് ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് വെള്ളിയാഴ്ച രാത്രി ഫുഡ് ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായത്. കമ്പ്യൂട്ടറുകളും ഓഫീസ് സാമഗ്രികളും ഉൾപ്പെടെ പതിനഞ്ച് ലക്ഷം രൂപയുടെ വസ്തുക്കൾ കത്തിനശിച്ചു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങളുമായി ചേരുന്നു. ജംഷീർ, ഇത് എന്നായിരുന്നു സംഭവം? ഈ പ്രതി മുഖം മറച്ചിട്ടുണ്ടോ?
ഭാഗമാണ്.
കണ്ണമംഗലം മോഡേൺ ഫുഡ് ഫാക്ടറിയിലാണ് ഈ തീപിടുത്തമുണ്ടായത്.
വലിയ തീയൊന്നുമില്ല.
നാല് യുവ സംരംഭകർ ചേർന്ന് തുടങ്ങിയ പുതിയ ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് തുടങ്ങുന്ന ഒരു ഫാക്ടറിയാണ്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. വരുന്ന ഈ മാസം ഇരുപതിന് കായിക മന്ത്രി, ക്ഷമിക്കണം, വ്യവസായ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്തിച്ച് ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്ന ഒരു ഫാക്ടറിയാണ് എന്നുള്ളതാണ്. ഈ ആൾ ഈ വേ ഈ കണ്ണമംഗലം ഭാഗത്തുള്ള ആൾ തന്നെയാണെന്നാണ് ഇപ്പോൾ സി സി ടി വിയിൽ വ്യക്തമായിട്ട്. ഇയാൾ സി സി ടി വിയിൽ മുഖം മറച്ചിട്ടില്ല. മാത്രമല്ല സി സി ടി വിയിലേക്ക് തിരിഞ്ഞ് കൃത്യമായി മുഖം കാണത്തക്ക രീതിയിൽ തന്നെ നോക്കുന്നു ഒക്കെ ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഈ ആദ്യം ഇയാൾ വാതിൽ പൂട്ടുപൊളിച്ച് ഓഫീസിനകത്ത് കയറുന്നു. അവിടെയുള്ള സാധന സാമഗ്രികളിൽ കമ്പ്യൂട്ടറുകളും മറ്റു ഉപകരണങ്ങളൊക്കെ എടുത്ത് നശിപ്പിക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാം. അതിനുശേഷമാണ് ഇയാൾ ആ കമ്പനിക്ക്, ആ സ്ഥാപനത്തിന് തീയിട്ട് നശിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ആദ്യം കരുതിയത് ഇത് സ്വാഭാവികമായുണ്ടായ തീപിടുത്തമാണെന്നാണ്. പിന്നീട് നാട്ടുകാരും ആ വിവരമറിഞ്ഞ് ഉടമകളും ഒക്കെ എത്തി തീ അണച്ചു. അതിനുശേഷം ആ സി സി ടി വി ദൃശ്യങ്ങൾ കൃത്യമായി പരി പല സി സി ടി വി നശിപ്പിച്ച രീതിയിലായിരുന്നു. പിന്നീട് അതിന്റെ ഹാർഡ് ഡിസ്ക് എടുത്ത് പരിശോധിച്ചപ്പോഴാണ് അതിനകത്ത് ഈ ദൃശ്യങ്ങൾ വ്യക്തമായിരിക്കുന്നത്. ഇയാൾ കണ്ണമംഗലം സ്വദേശിയാണ് എന്നുള്ളത് തന്നെയാണ് വ്യക്തമായിരിക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് ലക്ഷം രൂപയുടെ സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലിയ വലിയ ഉപകരണങ്ങളൊക്കെ, പുതിയ ഉപകരണങ്ങളെല്ലാം കൊണ്ടുവച്ചതായിരുന്നു. പാസ്ത അതുപോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനി ആയിരുന്നു അത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഉദ്ഘാടനത്തിന് കാത്തു നിൽക്കുകയാണ് ഇത്തരത്തിൽ കൊടും ക്രൂരത ഇയാൾ ചെയ്തിരിക്കുന്നതെന്നാണ്. ഏതായാലും വേങ്ങര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇയാൾ ആരാണെന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ വിവരം ആൾ ആളുകൾക്ക്, അതായത് ഈ ഉടമകൾക്കും അതോടൊപ്പം തന്നെ പോലീസിനൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഇയാൾ ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കിയിരിക്കുകയാണെന്നാണ് പോലീസ് പറയുന്നത്. അജിൻ.
ശരി ജംഷീർ.